ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഗസ്റ്റിൻ അച്ചായനാണെങ്കിൽ കല്യാണ മണ്ഡപത്തിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഹരിയേട്ടനോട് ചോദിക്കുന്നുണ്ട് ഒരുക്കങ്ങളൊക്കെ എവിടെയായെന്ന്. ഹരിയേട്ടൻ പറയുന്നുണ്ട് ഏകദേശം തീർന്നെന്നൊക്കെ. കല്യാണി മോളോട് കല്യാണി ഉണ്ടായിരുന്നെങ്കിൽ ആർട്ട് വർക്കൊക്കെ നോക്കുമായിരുന്നെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഗസ്റ്റിൻ അച്ചായൻ പറയാണ് കല്യാണ പെണ്ണിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കല്യാണി എന്ന്. ഹരിയേട്ടൻ അപ്പോൾ പറയുന്നുണ്ട് സോണിയുടെ കല്യാണം മുടങ്ങിപ്പോയല്ലോ, അത് കഷ്ടമായല്ലോ എന്നൊക്കെ. അഗസ്റ്റിൻ അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരമൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയാണെങ്കിൽ സോണിയും അതുപോലെ കല്യാണിയും കൂടെ ഒരുക്കുകയാണ്. രൂപയ്ക്കാണെങ്കിൽ ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ കല്യാണിയും സോണിയും പറയുന്നുണ്ട് ഇതൊക്കെ വേണം, ഇന്ന് കല്യാണ പെണ്ണാണെന്നൊക്കെ പറയാണ്. രൂപ അപ്പോൾ പറയുന്നുണ്ട് സോണിമോളാണെങ്കിൽ താലിയില്ലാതെ നിൽക്കുമ്പോൾ എൻ്റെ വിവാഹം നടക്കുന്നു, അതെനിക്കൊരു വിഷമമാണ്, എനിക്ക് മാത്രമല്ല ചന്ദ്രേട്ടനും അത് സങ്കടമാണെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ പറയണം ഞാൻ വിവാഹത്തിനൊക്കെ സമ്മതിച്ചതല്ലേ, പക്ഷെ എന്നെ വിവാഹം കഴിക്കുന്ന പക്ഷെ എന്നെ വിവാഹം കഴിക്കാൻ വരുന്നവരെല്ലാം പണത്തിന് വേണ്ടിയാണ് വരുന്നത്, എൻ്റെ മോളെ നോക്കത്തില്ല, എൻ്റെ മോളെ ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട എന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട് മോടെ മോളെ ഞങ്ങൾ നോക്കുമല്ലോ എന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എന്തായാലും നല്ലൊരു കല്യാണം തന്നെ സോണിക്ക് കിട്ടുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കിരൺ ആണെങ്കിൽ സേനനെ ഒരുക്കുകയാണ്. സേനനും അപ്പോൾ വിഷമിക്കുകയാണ് സോണിയുടെ കാര്യം ഓർത്ത്. കിരൺ അപ്പോൾ അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സോണിയുടെ കാര്യത്തിൽ നമ്മൾ ഉറപ്പായിട്ടും നല്ലൊരു തീരുമാനമുണ്ടാക്കും, നല്ലൊരു പയ്യനെ കണ്ടെത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കല്യാണ മണ്ഡപമാണ്. അഗസ്ത്യൻ അച്ചായനോട് ദീപ പറയാണ് ഇത്രയും ആർഭാടമൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ. അഗസ്ത്യൻ അച്ചായൻ പറയാണ് ഇതൊക്കെ വേണം, ഇതെന്റെ ആഗ്രഹമാണ്, അത് മാത്രമല്ല അമേരിക്കൻ മലയാളികൾക്കെല്ലാം ഇവിടുത്തെ ഫോട്ടോ അയച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹരിയേട്ടൻ പറയുന്നുണ്ട് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്താൽ രാഹുൽ അറിയില്ലേ, രാഹുലിനാണെങ്കിൽ അമേരിക്കയിലും പിടിപാടൊക്കെ ഉള്ളതാണെന്ന് പറയുന്നു. അഗസ്ത്യൻ അച്ചായൻ അപ്പോൾ പറയണം ഞങ്ങൾ മലയാളികൾക്കെല്ലാം രാഹുലിന്റെ കഥയൊക്കെ അറിയാവുന്നതാണ്, അവിടെങ്ങാണം വന്നാൽ എല്ലാരും കൂടെ അയാളെ തീർത്ത് കളയും, അത്രയ്ക്ക് ദേഷ്യമുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും ഞങ്ങളുടെ കൂട്ടത്തിൽ മാത്രമേ ഫോട്ടോസൊക്കെ ഇരിക്കത്തുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം മണ്ഡപത്തിലേക്ക് രൂപയും കൂട്ടിയിട്ടാണെങ്കിൽ കല്യാണിയും സോണിയും വരുന്നു. എല്ലാവരും ആണെങ്കിൽ രൂപയെ കണ്ടിട്ട് പെണ്ണ് റെഡി ആയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. രൂപയാണെങ്കിൽ കല്യാണിയോടും സോണിയോടും സങ്കടത്തോടെ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ പേടിയാകുന്നുണ്ട്, രാഹുലോ ഫാമിലിയോ ഈ കാര്യമൊക്കെ അറിഞ്ഞാൽ വലിയ പ്രശ്നമാകും, ഞങ്ങളെക്കുറിച്ചല്ല നിങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാണ് ടെൻഷൻ എന്ന് പറയുന്നു. കല്യാണി അപ്പോൾ ആശ്വസിപ്പിക്കുന്നുണ്ട് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം രാഹുൽ ഏർപ്പാടാക്കിയ ഗുണ്ടയാണെങ്കിൽ കല്യാണി അവിടെ വെച്ച് കാണുന്നുണ്ട്. കല്യാണി തന്നെയാണോ എന്ന സംശയം തീർക്കാൻ വേണ്ടി ഗുണ്ട മൊബൈലിൽ നോക്കുന്നു. മൊബൈലിൽ നോക്കുമ്പോൾ കല്യാണിയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് കിരണും അച്ഛനുമാണെങ്കിൽ മണ്ഡപത്തിലേക്ക് വരുന്നു. പെട്ടെന്ന് അവിടേക്ക് ആദർശും നയനയും വരുന്നുണ്ട്. എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ് വന്ന് നിൽക്കുന്നു. കാറിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വരികയാണ്. സേനൻ കാറിൽ നിന്ന് വരുന്ന ചെറുപ്പക്കാരനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയാണ് അതാരാണ് വരുന്നതെന്നറിയുമോ, എൻ്റെ അച്ചായന്റെ മോനാണ്, ആൽബർട്ടാണ്, എൻ്റെ ആണെങ്കിൽ ആൽബിമോനാണെന്ന് പറയുന്നു. അതിനുശേഷം സേനന്റെ അടുത്തേക്ക് ആൽബി വന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.